ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആരും അറിയാത്ത രീതിയിലുള്ള
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട എം എൽ എ ആയിട്ടിരിക്കുന്ന സമയത്ത്
ഓരോ ആളുകളും അവരവരുടെ ഉള്ളിൽ നിൽക്കുന്ന കലാപത്തെ പുറത്തെടുത്തുകൊണ്ട് വ്യക്തികളെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. കോൺഗ്രസിന് വലിയ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. കെ കരുണാകരൻ എന്ന ലീഡർക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ഒരു ക്യാപ്റ്റനോ? കോൺഗ്രസ് രാഷ്ട്രീയത്തെ അടിമുടി കലാപ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമായി, ഒരു വിളിപ്പേരായി ക്യാപ്റ്റൻ മാറിയിരിക്കുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് ക്യാപ്റ്റൻ പദവി കോൺഗ്രസിലേക്ക് പാഞ്ഞു വന്നത്. സി പി എമ്മിലായിരുന്നു ക്യാപ്റ്റനും അതുപോലെ തന്നെ കാരണഭൂതനും അതുപോലെ മറ്റു ചില പ്രയോഗങ്ങളെല്ലാം കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ കോൺഗ്രസിൽ ഇപ്പോൾ ഈ ഒരു പ്രയോഗം കടന്നു വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് ശ്രീ രാജ്മോഹൻ ജിക്ക്?
ഇവിടെ സതീശന്റെ വളർച്ച പലരും പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
സതീശൻ ഏത് ലക്ഷ്യത്തിലേക്കാണ് നടന്നു കയറാൻ ശ്രമിക്കുന്നത്, അതേ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറാൻ ശ്രമിക്കുന്ന ഒരുപറ്റം ആൾക്കാർ, ഒന്നല്ല രണ്ടല്ല ഒരുപറ്റം ആൾക്കാർ കോൺഗ്രസിലുണ്ട്. ഇവരാരും മോശക്കാരല്ല. ഇപ്പോൾ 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 പരാതിയായി വന്നിരിക്കുന്നത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ഏതെല്ലാം പദവികൾ വഹിച്ചിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ രമേശ് ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു കാര്യം മറക്കാൻ പാടില്ലാത്തത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട എം എൽ എ ആയിട്ടിരിക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തല സ്റ്റേറ്റ്കാർ നടക്കുക പ്രതിപക്ഷ നേതാവായിട്ട്.
ഉം.
ഇതേ രമേശ് ചെന്നിത്തല അങ്ങനെ നടന്നിട്ടുള്ളതാണ്. അപ്പൊ ഇപ്പം വലിയ ഈർഷ്യ തോന്നേണ്ട ആവശ്യം രമേശ് ചെന്നിത്തലയ്ക്കില്ല. ഇനി രണ്ടാമത്,
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്, യഥാർത്ഥത്തിൽ ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന വിളി ഏതെങ്കിലും പൊളിറ്റിക്കൽ ലീഡറിൽ നിന്നുണ്ടായതാണോ?
അല്ല,
പിന്നെ എവിടെ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്?
അത് ഏതോ മാധ്യമത്തെ അവൻ്റെ വലിയ കുസൃതിയായിട്ട് കാണിച്ചാണ് അവർ ക്യാപ്റ്റൻ പിണറായി വിജയനെ ക്യാപ്റ്റൻ വിളിക്കുന്നത്, കോൺഗ്രസ്സുകാർ സതീശനെ ക്യാപ്റ്റൻ വിളിക്കുന്നു.
ആ,
അത് മാർക്സിസ്റ്റ് പാർട്ടിയെ കോപ്പി അടിക്കുന്ന ആ ചിന്താഗതി വെച്ച് പുലർത്ത അവർക്ക് ക്യാപ്റ്റൻ വേണം.
ഓക്കെ. അല്ല, സത്യത്തിൽ ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത് മറ്റൊന്നുമല്ല, മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്ന അജണ്ടയിൽ കോൺഗ്രസ് വീണ് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും.
രമേശ് എന്നോട് പ്രതികരിക്കില്ലായിരുന്നു, യാതൊരു കാരണവശാലും പ്രതികരിക്കാൻ പാടില്ല.
അല്ല അല്ല രമേശിനെ ഇപ്പൊ നമുക്ക് ഈ കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തോടും ഈ ചോദ്യം ചോദിച്ചു, വി ഡി സതീശനോടും ഈ ചോദ്യം ചോദിച്ചു. വി ഡി സതീശൻ ചോദ്യം വി ഡി സതീശനോട് താങ്കൾ ക്യാപ്റ്റൻ ആയതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ചില വിഷമതകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിൽ വി ഡി സതീശൻ മേജറാണ് എന്ന് പറയുക വഴി വി ഡി സതീശനും വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വീഴുകയാണ് ചെയ്തത്.
രണ്ട് രണ്ട് അല്ല
ശ്രീ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിട്ട് സ്വാഭാവികമായും ചില വേവലാതികൾ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുണ്ടാകും. കാരണം അദ്ദേഹം അഞ്ചു വർഷം പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്ന വ്യക്തിയാണ്. പതിമൂന്ന് വർഷക്കാലം സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിലൊക്കെ ഇരുന്ന ഒരാൾ ആ കാലഘട്ടത്തിലൊന്നും ഉപയോഗിക്കാത്തൊരു വിളിപ്പേര് പൊടുന്നനവേ കടന്നു വരുന്നു സോഷ്യൽ മീഡിയയിൽ ഒരു സംഘം ആളുകൾ വഴി എന്ന് വരുമ്പോ അത് അദ്ദേഹവും പ്രതികരിച്ചു എന്നാണ്, അല്ലെ?
അതിൻ്റെ അതിൻ്റെ അർത്ഥം രണ്ട് തരത്തിലുള്ള ലീഡർഷിപ്പ് കോൺഗ്രസിലുണ്ട്.
ഉം. ഉം.
ഒന്ന്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അല്ലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് തൊട്ട് അല്ലെ വടകര തെരഞ്ഞെടുപ്പ് തൊട്ട് ഉയർന്നു വന്ന ഭയങ്കര ശക്തി, അതിശക്തമായിട്ട് ഉയർന്നു വന്ന ചെറുപ്പക്കാരുടെ നേതൃത്വം.
ഉം. ഉം. ഉം.
അവരുടെ പേരൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല, പല പ്രാവശ്യം ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്.
അതെ.
അതുപോലെ തന്നെ മുൻകാലാകാലങ്ങളിൽ കെ പി സി സി ഓഫീസിലും ഡി സി സി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിമാരായിട്ടിരുന്നവർ ഇവരുൾപ്പെടുന്ന വേറൊരു നേതൃത്വം.
ഉം.
മറ്റ് യുവ ചെറുപ്പക്കാരുടെ ലീഡർഷിപ്പിൻ്റെ പൊട്ടൻഷ്യൽ അത് സതീശനിലേക്കാണ് അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ മറ്റ് നേതാക്കന്മാരെല്ലാം സ്വാഭാവികമായും അവരുടെ ഒരു ആശയമായി അവരുടെ തണലായി കണ്ടെത്തിയിരിക്കുന്ന രമേശ് ചെന്നിത്തലയാണ്.
ഉം.
രമേശ് ചെന്നിത്തലയ്ക്കും കേന്ദ്രത്തിൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, പിടിപാടുകളുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ ഇവരാരും സി പി ഇപ്പൊ സതീശനും രമേശനും രണ്ട് തകരാറുണ്ട്. ഒന്ന്, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായത് എങ്ങനെയാണെന്നറിയാമല്ലോ.
ഉം.
ഒരു സമുദായ സംഘടന താക്കോൽ സ്ഥാനം വേണമെന്ന് വാശി പിടിച്ചതിൻ്റെ പേരിൽ അതേ സമുദായത്തിൽപ്പെട്ട ഒരു ആഭ്യന്തരമന്ത്രിയെ മാറ്റിയിട്ടാണ് രമേശ് ചെന്നിത്തല സ്ഥാനത്തേക്ക് വന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ വി ഡി സതീശനെ പറ്റിയ കുഴപ്പം, താൻ എല്ലാമാണ് എന്ന അഹങ്കാരമുണ്ടോ എന്ന സംശയം പലരിലും ഉണ്ടാക്കി. ലീഗിനെ ധിക്കരിക്കുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ധിക്കരിക്കുന്നു, സുധാകരനെ ധിക്കരിക്കുന്നു, സണ്ണി ജോസഫിനെ ധിക്കരിക്കുന്നു.
അല്ല, സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വ്യക്തിപരമായിട്ട് ഒരാളുടെ സ്വഭാവ സവിശേഷതകൾ ചർച്ച ചെയ്യപ്പെടുക, ഒരാൾ കടന്നു വന്ന വഴികളെ കുറിച്ച് ചർച്ച ചെയ്യുക, ഈ ചർച്ചകളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഇത്തരം ചർച്ചകളിൽ നിന്ന് ബോധപൂർവമായി ഒഴിഞ്ഞു പോവുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി കോൺഗ്രസ് ലീഡർഷിപ്പ് സ്വാഭാവികമായും സ്വീകരിക്കണം. ഇപ്പൊ ഇവിടെ തന്നെ കണ്ടില്ലേ, ഇന്നിപ്പോ ക്യാപ്റ്റൻ പദവിയുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ ഉണ്ടായപ്പോ മറ്റു ചില ആളുകളും ചാടി വീഴുകയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടി. അപ്പോ ഒരു വിഷയം കിട്ടാൻ വേണ്ടി, ഇപ്പൊ ശശി തരൂരിന്റെ വിഷയം വന്നപ്പോ, ക്യാപ്റ്റൻ പദവിയുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോ ഓരോ ആളുകളും അവരവരുടെ ഉള്ളിൽ നിൽക്കുന്ന കലാപത്തെ പുറത്തെടുത്തുകൊണ്ട് വ്യക്തികളെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ ഇത് സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസിന് ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. ഈ ക്ഷീണം ഉണ്ടാക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു മുന്നേറ്റം കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങൾ നടത്തി വരുന്നു. ഈ മാധ്യമങ്ങളുടെ പിടിയിൽ അകപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ പരാജയം. ആ പരാജയമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, മാധ്യമങ്ങളുടെ പിടിയിൽ അകപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് രണ്ട് മാധ്യമങ്ങൾ എഴുതുന്നതെല്ലാം ജനങ്ങൾ അതേപടി വിശ്വസിക്കുന്നുള്ള ധാരണ നമുക്ക് വേണ്ട.
ഉം.
രണ്ടാമത്തെ കാര്യം, രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ സതീശനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രണ്ട് പറ്റം അനുയായികളാണ് ഇവർക്കിടക്കുള്ളത്.
ഉം. ഉം.
രമേശ് ഇല്ലെങ്കിൽ, രമേശ് ചെന്നിത്തല ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പലർക്കും സീറ്റും സ്ഥാനാർത്ഥിത്വം കിട്ടിയല്ല.
ഉം. ഉം.
പേര് നമ്മൾ പറയട്ടെ, പലരുടെ ഉണ്ട്, ആലപ്പുഴ ജില്ലയിലുണ്ട്, പലയിടത്തും ഉണ്ട്.
ഉം.
ഷുക്കൂറൊക്കെ ഇങ്ങനെ ഓരോരുത്തരും നടക്കുന്നത് രമേശിൻ്റെ കെയർ ഓഫിൽ രമേശ് കൊടുക്കുന്ന ചിറ്റിൻ്റെ പുറത്ത് മാത്രം ലീഡറാകുകയാണ്. പ്രവർത്തനത്തിൻ്റെ രംഗത്ത് പരിചയപ്പെട്ടിട്ട് ഒരാളെ വിളിച്ചു വരുത്തി ലീഡറാക്കാൻ പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്? ജില്ലാ പ്രസിഡന്റാക്കാൻ പറയുന്ന എത്ര പേരുണ്ട്? എത്ര ജില്ലാ പ്രസിഡന്റുമാരുടെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റും?
പറയാൻ പറ്റുമോ? ഇവരെങ്ങനെയായി? അപ്പൊ അങ്ങനെ ആ സിസ്റ്റം വന്നതോടുകൂടി തന്നെ ആരെങ്കിലും നേതാവിനെ മണിയടിച്ചാൽ അല്ലെ പെട്ടി വന്നാൽ നേ തനിക്കും നേതാവാകാം എന്ന ധാരണ ഉണ്ടായതോടുകൂടി കോൺഗ്രസിൻ്റെ ആ പഴയകാല ലീഡർഷിപ്പ്, ഇപ്പം നിലവിൽ സജീവമായിട്ടുള്ള ലീഡർഷിപ്പ് തകർന്നു. പകരം പുതിയൊരു ലീഡർഷിപ്പ് എമർജ് ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ പൊട്ടൻഷ്യൽ എത്ര അവർ പ്രൂവ് ചെയ്തു. പാലക്കാടും വടകരയെല്ലാം അവർ പ്രൂവ് ചെയ്തു. ആ പൊ
അല്ല, ഈ നിലമ്പൂർ ഇലക്ഷനെ തുടർന്ന് സത്യത്തിൽ ഞാനിങ്ങനെ ആലോചിച്ചു പോകുന്നത് കോൺഗ്രസിന് വലിയ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിൽ രാഷ്ട്രീയപരമായി ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചുവെങ്കിലും ആ രാഷ്ട്രീയ വിജയത്തെ തുടർന്നുള്ള ഇത്തരം പ്രസ്താവനകൾ തുടർച്ചയായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു നല്ല ഫേസിനെ അപകടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കാണുന്നത് ശ്രീ കെ സി വേണുഗോപാലിന്റെ കാര്യത്തിലാണ്. കാരണം അദ്ദേഹം ഇത്തരം പ്രസ്താവനകളിൽ ഒരു കാലഘട്ടത്തിലും ഇടപെടാൻ തയ്യാറാവുന്നില്ല. സംഘടനാ ചുമതലയുള്ള ഒരു ഒരു അഖിലേന്ത്യാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ അദ്ദേഹം സ്വന്തമായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഇതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നില്ല. ഇപ്പോ ആര്യാടൻ ഷൗക്കത്ത് നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞത് നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ചത് കെ സി വേണുഗോപാൽ എന്നാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തെത്തുമ്പോൾ അതിന്റെ ചുക്കാൻ പിടിച്ചത് ശ്രീ വി ഡി സതീശനും ശ്രീ അടൂർ പ്രകാശും ശ്രീ കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞു വെക്കുക വഴി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആരും അറിയാത്ത രീതിയിലുള്ള വളരെ കഠിനമായ വഴികളിലൂടെ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്തതിൽ മുൻപന്തിയിൽ നിന്ന ലീഡർ ശ്രീ കെ സി വേണുഗോപാലാണ് എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരും. പക്ഷെ അദ്ദേഹം ഉത്തരവാദപ്പെട്ട സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു മാധ്യമത്തിന്റെ മുമ്പിലും പ്രതികരിക്കാതെ മാറി നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും സ്വീകരിക്കേണ്ട നിലപാടെന്നാണ് എന്റെ അഭിപ്രായം.
പ്രതികരിക്കണം, ഏതെല്ലാം വിഷയത്തിൽ ആരൊക്കെ പ്രതികരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണ, മാധ്യമ പഠനം തന്നെ, ഏത് മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്നുള്ളത് വളരെ പ്രധാനം.
അതെ, ഉം അതെ,
റിപ്പോർട്ടർ ചാനലിനോട് നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് തെറ്റിച്ചേ വരുള്ളൂ.
ഉം
നിങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെടും. അതിന് പകരം തങ്ങൾക്ക് തങ്ങളുടെ ആശയങ്ങൾ കൃത്യമായി പ്രചരിപ്പിക്കാൻ പറ്റുന്ന ലേഖകരുണ്ട്. അവരെ വിളിച്ച് നിങ്ങൾക്ക് കാര്യം പറയാം, ഇന്റർവ്യൂ കൊടുക്കാം, കാര്യങ്ങൾ സത്യം പറയാം. ഇവിടെ സംഭവിക്കുന്നത് ഈ ലീഡർഷിപ്പിൻ്റെ പൊട്ടൻഷ്യലിനെ ഉൾക്കൊള്ളാൻ നമ്മുടെ കെ പി സി സിക്ക് പറ്റുമോ? ഇപ്പോൾ വേണുഗോപാലിനെ പറ്റി നമ്മൾ പലരും നന്നായിട്ടിപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വരെ പറഞ്ഞിരിക്കുന്നു.
ഉം അതെ,
പക്ഷെ വേറൊരു വിഭാഗത്തിൻ്റെ കമൻറ്റ്, കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ആളാണ് വേണുഗോപാൽ.
ഉം
വേണുഗോപാൽ ഒരു ഗ്രൂപ്പുമില്ല. എന്നാൽ പല ഗ്രൂപ്പുകളുടെയും പുറകിൽ അല്ലെ പല വ്യക്തികളുടെയും
അല്ല, സത്യത്തിൽ കേരളത്തിൽ ഇത്രയധികം നേതാക്കന്മാർ മുഖ്യമന്ത്രി പദവിയിലേക്ക് കടന്നു വരാൻ തയ്യാറായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗ്രൂപ്പ് ഇല്ലാതെ പോയതാണ്. ഗ്രൂപ്പ് ആയിരുന്നെങ്കിൽ എ ഗ്രൂപ്പിന് ഒരു ലീഡർ ഉണ്ടാവുമായിരുന്നു, ഐ ഗ്രൂപ്പിന് ഒരു ലീഡർ ഉണ്ടാവുമായിരുന്നു. ആ ഗ്രൂപ്പ് ഇല്ലാതെ പോയതാണ്. ഇവിടെ വി ഡി സതീശൻ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു നെറ്റ്വർക്ക് ഗ്രൂപ്പിന്റെ പേരിൽ അല്ലെങ്കിൽ വ്യക്തിയാധിഷ്ഠിതമായിട്ട് അദ്ദേഹം നടത്തുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ രമേശ് ചെന്നിത്തലയും ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഗ്രൂപ്പിലെ പ്രധാനികൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിമാറി പോയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഒരു പ്രത്യേക ഗ്രൂപ്പ് സംവിധാനം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശ്രീ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചും അങ്ങനെ ഒരു ഗ്രൂപ്പ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ ചില ആളുകൾ അവിടെയും ഇവിടെയും നിൽക്കാൻ പറ്റാത്ത ചില ആളുകൾ ഞങ്ങൾ കെ സി വേണുഗോപാലിന്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ആ ഗ്രൂപ്പുകാരായി മാറാൻ ശ്രമിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അന്ത്യം കുറിച്ചതാണ് ഇത്രയധികം നേതാക്കന്മാർ ഒരേ ഘട്ടത്തിൽ ക്യാപ്റ്റന്മാരാകാനും ലീഡർമാരാകാനും തയ്യാറായി വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന പ്രസ്താവനകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇദ്ദേഹം ആരുടെ കൂടെയാണ്. ഇപ്പൊ മാത്യു കുഴൽനാടൻ ഒരു പ്രസ്താവന നടത്തുന്നു, ക്യാപ്റ്റൻ പദവി കോൺഗ്രസിന് ഭൂഷണമല്ല. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ചില പദവികൾ പിണറായിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സൂചിപ്പിക്കാറുണ്ടല്ലോ, ആ കാരണഭൂതൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കപ്പിത്താൻ എന്ന് പറയുന്നതൊന്നും ആ ഇരട്ടച്ചങ്കൻ, അതൊന്നും കോൺഗ്രസിന് ഭൂഷണമായിട്ടുള്ള പദവികളല്ല എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞതോടുകൂടി കേരളത്തിലെ ചില സോഷ്യൽ മീഡിയ സങ്കേതങ്ങളിൽ അദ്ദേഹം വി ഡി സതീശനെതിരാണ് എന്ന വാർത്തകൾ വരുന്നു.
ഇരട്ട ഇരട്ട ചങ്ങാൻ.
അത് അതുപോലെ തന്നെ മറ്റു ചില സ്ഥലങ്ങളിൽ നിന്ന് ക്യാപ്റ്റൻ ആണ് അല്ലെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റ് വി ഡി സതീശനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പ്രസ്താവന നടത്തുമ്പോൾ സ്വാഭാവികമായും അവർ വി ഡി സതീശന്റെ ആളാണ് എന്നൊക്കെ വരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയാം, രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് മാത്രം കണ്ണും നട്ട് നിൽക്കേണ്ട ഒരു രാഷ്ട്രീയ സംവിധാനമല്ല കോൺഗ്രസിൻ്റെത്. അതിനു മുൻപ് ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. നേതാക്കന്മാരുടെ പ്രസ്താവനയിൽ പോലും തുടർച്ചയായി ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു വമ്പൻ വിജയത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കാതെ പോകുന്നത് അപകടകരമായിട്ടുള്ള പ്രവണത കേരളത്തിലെ കോൺഗ്രസിനകത്ത് സൃഷ്ടിക്കുക തന്നെ ചെയ്യും.
അതിൻ്റെ കാരണം ഈ നേതാക്കന്മാരെല്ലാം കണ്ണു നട്ടിരിക്കുന്നത് തങ്ങൾ ഒന്നുകിൽ തങ്ങൾ ഈ നൂറ്റി നാൽപ്പത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കാൻ തങ്ങൾക്ക് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമോ, ആകാൻ പറ്റുമോ, അല്ലെങ്കിൽ തങ്ങളുടെ ഉറ്റ അനുയായികൾക്ക് ആ സീറ്റ് മേടിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ള നെട്ടോട്ടത്തിലാണ് ഇവരെല്ലാം. അതിനാരെ തൃപ്തിപ്പെടുത്തണം, ആരെ മണിയടിക്കണം, ഈ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കെ സിയുടെ കൂടെ കാണും, നാളെ സതീശൻ്റെ കൂടെ കാണും, മറ്റന്നാൾ രമേശിൻ്റെ കൂടെ കാണും. മാറി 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 എല്ലാ നേതാക്കന്മാരുടെയും ചുറ്റും വട്ടം പറക്കാണ് ഇവർ. ഇവരുടെ താല്പര്യം ഇവർക്ക് എം എൽ എ ആകുക, മന്ത്രിയാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞൊരു ചർച്ച നമ്മൾ പറയുകയുണ്ടായി, കോൺഗ്രസ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലല്ല ഏറ്റവും വലിയ വെല്ലുവിളി നേരിടാൻ പോകുന്നത്. സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ, അസംബ്ലിയിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം വരുമ്പോഴാണ് കോൺഗ്രസ് സംഘടനാപരമായി ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനെ ഒതുക്കി നിർത്താൻ ആർക്ക് പറ്റും?
എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ നിയമസഭാ കക്ഷി കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. അത് രമേശ് ചെന്നിത്തലയായിരിക്കും, വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, പവർഫുള്ളാണ്, കേന്ദ്ര നേതൃത്വമായിട്ട് ബന്ധമുള്ള ആളാണ്. അതിന് മറുവശത്ത് സതീശൻ ശ്രമിക്കും, കെ സി വേണുഗോപാലുണ്ട്, ഇതിൽ എല്ലാവരും ഞങ്ങളുടെ മുകളിൽ ശ്രമിക്കും, അടൂർ പ്രകാശിന് ശ്രമിക്കാം, ആർക്കൊക്കെ തരൂരിന് ശ്രമിക്കാം. അപ്പൊ നിഷ്പക്ഷമായിട്ടൊരു ഡയറക്റ്റീവ് ഹൈക്കമാൻഡിൽ നിന്നും കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഓവർ സ്റ്റെപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം പറയാം, നിങ്ങൾ ഓവർ സ്റ്റെപ്പ് ചെയ്യരുത്.
ഏതായാലും ഒഴുകി നടക്കാൻ ഒരു മഹാജലാശയവും നങ്കൂരമിടാൻ ഒരു ഭദ്രമായിട്ടുള്ള സ്ഥലവുമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആകുന്ന കപ്പലിനെ സംബന്ധിച്ച് ഇപ്പോൾ അനിവാര്യം. അതല്ലാതെ ആടി ഉലയുന്ന ഒരു കപ്പലിനകത്തേക്ക് ക്യാപ്റ്റൻ പദവിയിലിരിക്കാൻ മത്സരിക്കുന്ന ഒരു കോൺഗ്രസിനെ ഇപ്പോൾ ആർക്കും ആവശ്യമില്ല. ആ നീലക്കടൽ എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ തന്നെയാണ്. അവരുടെ വികാരത്തെ മുറിപ്പെടുത്തുന്ന, അവരെ വ്രണിത ഹൃദയരാക്കി മാറ്റുന്ന ഒരു നടപടിയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത നേതൃത്വം കാണിക്കണം.